സി.പി.എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 6 മുതൽ 9 വരെ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
സംഘാടക സമിതി ജനറൽ കൺവീനറും സിപിഎം ജില്ലാ സെക്രട്ടറിയുമായ എസ് സുദേവൻ, മുൻ മന്ത്രി P K Gurudasan, CPM Kollam area secretary H Basillal, മുൻ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, സൂസൻ കോടി, എം എച്ച് ഷാരിയർ, മേയർ പ്രസന്ന ഏണസ്റ്റ്, എസ് ജയമോഹൻ, ചിന്താ ജെറോം തുടങ്ങിയവർ പങ്കെടുത്തു.
ഗവൺമെന്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്ന കാര്യം ബന്ധപ്പെട്ടവരെ എല്ലാം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് ആരാ? ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അല്ലേ കേരളത്തിൽ നടപ്പിലാക്കിയത്? ഇടതുപക്ഷ ഗവൺമെന്റ് ഇത് നടപ്പിലാക്കില്ല എന്ന നിലപാടിൽ നിൽക്കുമ്പോഴാണ് മുൻ ഗവൺമെന്റ് അത്തരമൊരു നിലപാട് സ്വീകരിച്ചു. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. ആർക്കാണ് ഉത്തരവാദിത്വം? ഈ പെൻഷന്റെ സ്ഥിതിയെ സംബന്ധിച്ച് പെൻഷൻ സുരക്ഷിതത്വം ഉണ്ടാക്കാവുന്ന നിലയിൽ ഒരു പുതിയ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കണമെന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതൊന്നും പരിഗണിക്കാതെ യഥാർത്ഥത്തിൽ വസ്തുതകളിൽ നിന്ന് ജീവനക്കാരുടെ ശ്രദ്ധ മറ്റു വഴിയിലേക്ക് തിരിച്ചുവിടാൻ, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി പോയി ആ നിലപാട്. എന്നുള്ള ആരും അവകാശങ്ങൾ ഉന്നയിക്കുന്നതിന്, അവകാശങ്ങൾ ഉന്നയിച്ച് സമരങ്ങൾ നടത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സിപിഐഎമ്മോ ഒരിക്കലും എതിർ നിന്നിട്ടില്ല. പ്രശ്നങ്ങൾ ഉന്നയിക്കണം, ഉന്നയിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കണം. ഈ നിലപാട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം മാർച്ച് 6-ന് കൊല്ലം സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടക്കും. പൊതുസമ്മേളനം 9-ന് വൈകിട്ട് ആശ്രമ മൈതാനത്തും നടക്കും. ഫെബ്രുവരി 5-നകം 3154 കേന്ദ്രങ്ങളിൽ ബ്രാഞ്ച് തല സംഘാടക സമിതി യോഗങ്ങൾ ചേരും. ഫെബ്രുവരി 17-ന് എൻഎസ് ദിനം പതാക ദിനമായി ആചരിക്കും. 17, 18 തീയതികളിൽ ശുചിത്വ കൊല്ലം ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ഫെബ്രുവരി 25-ന് വൈകിട്ട് 5 മണിക്ക് 166 ലോക്കൽ മേഖലകളിൽ റെഡ് വോളണ്ടിയർ പരേഡും നടക്കും. News bureau, Kollam.